ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് മേർജാനെ ഡിസ്റ്റർബ് ചെയ്യാതെ അവളുടെ അടുത്തുനിന്ന് മാറിയിരിക്കുന്ന ആദേശിനെ കാണിച്ചുകൊണ്ടാണ്. മേർജാൻ ആയിരിക്കില്ല തന്നെ ഷൂട്ട് ചെയ്തത് എന്ന് മനസ്സിലാക്കിയ ആദേശും ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി നേരെ ജമാലിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അവനോട് പറയും, ആ ഗണ്ണില് മേർജാന്റെ ഫിംഗർ പ്രിന്റ് ഉണ്ടോ എന്ന് എത്രയും പെട്ടെന്ന് നോക്കിയിട്ട് എന്നോട് പറയണം. അങ്ങനെ ഇപ്പോ ആദേശും നേരം വെളുക്കുന്നത് വരെ ഉറങ്ങാതെ മേർജാനെ നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. കുറച്ചു നേരം കഴിയുമ്പോ മേർജാനും ഉണരും. അപ്പോ ആദേശും വാഷ്റൂമിലേക്ക് പോകാനായിട്ട് നടക്കുമ്പോ മേർജാൻ ഓടി വന്ന് അവനെ തട്ടിമാറ്റിക്കൊണ്ട് ആദ്യം വാഷ്റൂമിലേക്ക് കയറി പോകും. അത് കണ്ട് ദേഷ്യം വന്നവനും ഒരു കസേരയും വലിച്ചിട്ട് അതിന് മുൻപിൽ തന്നെ ഇരിക്കുകയാണ്. അതിനുശേഷം മേർജാൻ ഡ്രസ് ചെയ്യാൻ വരുമ്പോഴാണ് ആദേശും അവന്റെ കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. ആദേശിനെ ഇതേപോലെ കണ്ടിട്ട് മേർജാനും വേഗം പുറകിലേക്ക് തിരിഞ്ഞു നിൽക്കും. ആദേശിന് വെടിയേറ്റ ഭാഗത്തെ മുറിവുണങ്ങാത്തത് കൊണ്ട് തന്നെ ഷർട്ടിടാനായിട്ട് അവൻ നന്നായി പാടുപെടുന്നുണ്ടായിരുന്നു. ഇതെല്ലാം മേർജാനും അവളുടെ മുന്നിലുണ്ടായിരുന്ന മിററിലൂടെ കാണുന്നുണ്ട്. ഇപ്പൊ മേർജാനും പറയും, നീ ഈ മുറിയിൽ നിന്ന് മാറിയാൽ മാത്രമേ എനിക്കൊന്ന് ഡ്രസ് ചെയ്യാൻ പറ്റൂ. എനിക്ക് തോന്നുന്നില്ല നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഈ മുറിയിൽ ശരിയാകുമെന്ന്. അതുകൊണ്ട് ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നമ്മൾക്ക് രണ്ടുപേർക്കും വേറെ വേറെ മുറിയിൽ താമസിക്കാം. അതാകുമ്പോ നമ്മൾക്ക് രണ്ടുപേർക്കും ഇതേപോലെ കാണേണ്ടി വരില്ല. എനിക്ക് തോന്നുന്നു നിനക്കും അതായിരിക്കും ഇഷ്ടമെന്ന്. അപ്പൊ ആദേശ് പറയും, നീ എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചതാണ്, ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇതും പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് പോകും. ഇപ്പൊ ജമാലും ആദേശിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, നീ പറഞ്ഞത് ശരിയായിരുന്നു ആദേശ്, മെർജാന്റെ ഫിംഗർ പ്രിന്റ് ആ ഗണ്ണിലില്ല. അത് കേട്ട ആദേശും പറയും, അപ്പൊ അത് ചെയ്തത് മറ്റാരുമല്ല മുറാട്ട് തന്നെ. ഈ ഒരു ടൈമിലാണ് മെർജാനും അവിടേക്ക് വരുന്നത്. അവളെ കാണുമ്പോ തന്നെ ആദേശും അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് ആദേശും അവളോട് ചോദിക്കും, നീ എന്നോട് കള്ളം പറഞ്ഞതായിരുന്നല്ലേ? എന്ത് കള്ളമാണെന്ന് മേർജാൻ ചോദിക്കുമ്പോ ആദേശ് പറയും, മുറാട്ട് ചെയ്ത തെറ്റ് നീ ഏറ്റെടുത്തില്ലേ, അത് തന്നെ. അപ്പൊ മേർജാൻ പറയും, എന്റെ ഫാമിലിയെയും ബ്രദറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. ആദേശും ചോദിക്കും, തെറ്റ് ചെയ്തിട്ട് അതിലൊരു കുറ്റബോധം പോലുമില്ലാത്തവനെയാണോ നീ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്നത്? ഇത് കേൾക്കുമ്പോ മേർജാനും അവനോട് ചോദിക്കും, ഒരു പക്ഷേ എന്റെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിലോ നിന്റെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാൻ നീ ശ്രമിക്കില്ലേ? ഇല്ല എന്ന് എനിക്കറിയാം, കാരണം അതിനുള്ള മനസാക്ഷിയൊന്നും നിനക്കില്ല. അവളുടെ ഈ സംസാരം കേട്ടിട്ട് നന്നായിട്ട് ദേഷ്യം വന്ന ആദേശും അവളുടെ കയ്യിൽ പിടിച്ചമർത്തുകയാണ്. അപ്പോ മേർജാൻ വേദന എടുത്തിട്ട് അവൾ ആദേശിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ അവനും ദേഷ്യം നിയന്ത്രിക്കാനാവാതെ വാതിലിൽ ശക്തമായി അടിച്ചുകൊണ്ട് പറയും, ഇനി മേലാൽ ഇതേപോലുള്ള ഒരു സംസാരം നിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. എന്നിട്ട് ആദേശ് നേരെ പോകുന്നത് മുറാട്ടിന്റെ അടുത്തേക്കാണ്. ആ ഒരു സമയം പാരന്റ്സിനോട് സംസാരിച്ചിരുന്ന മുറാട്ടിനെ അവിടെ നിന്നും വലിച്ചെടുത്തിട്ട് ആദേശം അവനോട് ചോദിക്കും, എന്ത് നാണം കെട്ടവനാടാ നീ? നീ ചെയ്ത തെറ്റ് മേർജാൻ ഏറ്റെടുത്തപ്പോ നീ ഒരു അക്ഷരം പോലും മിണ്ടാതെ നിന്നു. എല്ലാ സഹോദരന്മാരും അവരുടെ സഹോദരിമാരെ എന്തു പ്രശ്നത്തിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യും, പക്ഷെ നീയോ? നീ നോക്ക് മേർജാനെ, നീ അവൾക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരുന്നിട്ടും ഇപ്പോഴും നിന്നെ പ്രൊട്ടക്ട് ചെയ്യാനല്ലേ അവൾ ശ്രമിക്കുന്നത്. എന്നിട്ട് അവൻ നേരെ ഹൈദറിന്റെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കും, നിങ്ങളൊരു അച്ഛനും അമ്മയാണോ? നിങ്ങളുടെ മകളെ പ്രൊട്ടക്ട് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നിയില്ലേ?
ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ ഇവനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കിയാലും ഇവനുള്ള ശിക്ഷ ഞാൻ തന്നെ വാങ്ങിക്കൊടുക്കും എന്ന് പറഞ്ഞിട്ട് അവന് നേരെ മേർജന്റെ അടുത്ത് വന്നിട്ട് പറയും, നിന്നെ പോലും മറന്നിട്ട് നീ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്ന നിന്റെ ഈ ബ്രദറുണ്ടല്ലോ, ഇവൻ ശരിക്കും ആരാണെന്ന് ഞാൻ നിനക്ക് തെളിയിച്ചു തരാം. ഇതും പറഞ്ഞിട്ട് ആദേശ് അവിടെ നിന്ന് പോകുമ്പോ മേർജാനും അവരോട് പറയും, ഇവൻ ശരിക്കും ആരാണ്, എന്തിനാണ് ഇതേപോലെ ഒരു സ്ട്രേഞ്ച് കണ്ടീഷനൊക്കെ വെച്ച് ഇവൻ നമ്മുടെ ഫാമിലിയിലേക്ക് വന്നത്? അപ്പോ ഹൈദർ പറയും, അതിന് 2005 മുതലുള്ള ഇവന്റെ ഒരു വിവരവും നമുക്ക് കിട്ടിയില്ലല്ലോ. ഇത് കേട്ടിട്ട് മേർജാനും അവരോട് പറയും, അത് ഞാൻ കണ്ടുപിടിക്കുമെന്ന്. ഇപ്പൊ ആദേശ് പോകുന്നത് ചെറുപ്പത്തിൽ അവനും അവന്റെ അനിയത്തിയും കൂടി താമസിച്ചിരുന്ന ഔട്ട് ഹൗസിലെ ആ റൂമിലേക്കായിരുന്നു. അവിടെ നിൽക്കുമ്പോ വർഷങ്ങൾക്ക് മുന്നേ അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവന്റെ ഓർമ്മയിലേക്ക് വരും. ഇപ്പൊ കുഞ്ഞാദേശും അവന്റെ അനിയത്തിയായ എയിലുലിനോട് പറയുകയാണ്, അങ്ങനെ ഒരു ദിവസം കൂടി കഴിഞ്ഞു എന്ന്. അത് കേട്ടിട്ട് ഏലുലും അവനോട് ചോദിക്കും, ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നില്ലേ 200 ദിവസത്തിനുള്ളിൽ എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താമെന്ന്, ഇപ്പൊ എത്ര ദിവസമായി ചേട്ടാ എന്ന് അവൾ ചോദിക്കുമ്പോ ആദേശും പറയും, 187 ദിവസം. ഉറപ്പായിട്ട് ചേട്ടൻ മോളെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞിട്ട് ആദേശും ചെറിയൊരു മാപ്പൊക്കെ എടുത്ത് മോൾക്ക് എവിടെയാണ് പോകേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്താണ് അവിടേക്ക് ഹൈദർ വരുന്നത്. അയാളെ കണ്ട് പേടിച്ചിട്ട് ഏലിലും ആദേശിനെ കെട്ടിപ്പിടിച്ച് പറയും, എനിക്ക് പേടിയാകുന്നു എന്ന്. ചേട്ടൻ കൂടെയുള്ളപ്പോ മോള് പേടിക്കണ്ട എന്ന് പറഞ്ഞ് ഏലുളിനെ ആശ്വസിപ്പിക്കുന്ന ആ കാര്യമെല്ലാം ഓർത്ത് ആദേശ് കരയുകയായിരുന്നു. എന്നിട്ട് അവനും പറയുകയാണ്, ഞാൻ നിനക്ക് വാക്ക് തരുന്നു ഏലുൾ, ഈ 187 ദിവസം നിനക്ക് വേണ്ടി ഞാൻ അവരോട് പ്രതികാരം ചെയ്യും. ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് ആദേശും ഔട്ട് ഹൗസിലിരിക്കുന്ന സമയത്താണ് ഇവനിത് എവിടേക്കാണ് ഇത്ര പെട്ടെന്ന് പോയത് എന്ന് പറഞ്ഞുകൊണ്ട് മേർജാനും ആദേശിനെ അന്വേഷിച്ച് അവിടേക്ക് വരുന്നത്. എന്നിട്ട് അവളും ഡോറ് തുറക്കാൻ വേണ്ടി വരുമ്പോഴാണ് പെട്ടെന്ന് ആദേശും പുറത്തേക്ക് വരുന്നത്. മേർജാൻ അവിടെ കാണുമ്പോ നിനക്കിവിടെ എന്താ കാര്യം എന്ന് ചോദിച്ചുകൊണ്ട് ആദേശും അവളെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകും. പിന്നീട് രാത്രി ആദേശും റൂമിലേക്ക് പോകുന്ന സമയത്താണ് അസ്ലി അവനെ വിളിച്ചിട്ട് നമുക്കൊരു സിനിമ കാണാമെന്ന് പറയുന്നത്. അപ്പൊ ആദേശും പറയും, ഇപ്പൊ ഒരുപാട് ലേറ്റ് ആയില്ലേ, നമുക്ക് പിന്നീട് ഒരു ദിവസം നോക്കാം. അത് കേട്ട് അസ്ലിയും ചോദിക്കും, ഒരുപാട് നാളായില്ലേ നമ്മൾ ഒരുമിച്ചിരുന്ന സിനിമയൊക്കെ കണ്ടിട്ട്. അസ്ലിയുടെ സംസാരം കേട്ടിട്ട് ചിരി വന്ന ആദേശും അവളുടെ കവിളിൽ പിടിച്ച് അവളെ കൊഞ്ചിച്ചുകൊണ്ട് പറയും, നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം തന്നെ ഒരു സിനിമയല്ലേ, നമുക്ക് പിന്നീട് ഒരു ദിവസം നോക്കാം എന്ന് പറഞ്ഞിട്ട് ആദേശും അവിടെ നിന്ന് പോകും. ഇതെല്ലാം ജമാലും താഴെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദേശം റൂമിലേക്ക് വരുമ്പോ മേർജാൻ നേരത്തെ തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ടാകും. അവൻ നേരെ സോഫയിലേക്ക് കിടക്കാൻ വേണ്ടി വരുമ്പോഴാണ് മേർജാൻ തണുത്ത് വിറച്ച് കിടക്കുന്നത് ആദേശം ശ്രദ്ധിക്കുന്നത്. വേഗം തന്നെ ആദേശും ഒരു ബ്ലാങ്കറ്റ് എടുത്ത് അവൾക്ക് പുതപ്പിച്ചു കൊടുത്തിട്ട് കുറച്ചുനേരം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കും. അടുത്ത ദിവസം മേർജാനായിരുന്നു ആദ്യം ഉണർന്നത്. അപ്പോൾ അവളും ആലോചിക്കും, എങ്ങനെയാണ് തന്റെ മേത്ത് ഈ ബ്ലാങ്കറ്റ് വന്നതെന്ന്. ചിലപ്പോ ഉറക്കത്തിലെ താൻ തന്നെ എടുത്തിട്ടതായിരിക്കാം എന്ന് പറഞ്ഞിട്ട് അവളും അവിടെ നിന്ന് എഴുന്നേറ്റ് വരുമ്പോഴാണ് ആദേശ് ഇതുവരെയും എഴുന്നേറ്റിട്ടില്ല എന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. ആദേശിന്റെ പാസ്റ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി അവൻ ഉറങ്ങുകയാണ് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അവന്റെ ഫോൺ എടുത്ത് നോക്കും. പെട്ടെന്നാണ് ആദേശും തിരിയുന്നത്. അത് കണ്ടിട്ട് മെർജാനും വേഗം തന്നെ ആ ഫോൺ തിരിച്ചു കൊണ്ടുവന്ന് വെക്കും. മെർജാൻ അവിടെ നിന്ന് പോയി കഴിയുമ്പോ ആദേശും കണ്ണു തുറക്കും. സത്യത്തില് ഇതെല്ലാം അവൻ അറിയുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അവരെല്ലാവരും ആദേശിനും മെർജാനെയും കാത്തിരിക്കുന്നതാണ്. പക്ഷെ മുറാട്ട് ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യാതെ അവിടെ തനിയിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഇത് കണ്ടിട്ട് ആന്റിയും അവനെ വഴക്ക് പറയും, ആദേശ് വരാതെ ആരും ഇവിടെ ഫുഡ് കഴിക്കരുതെന്ന് പറഞ്ഞ്. കുറച്ചു നേരം കഴിയുമ്പോഴാണ് ആദേശും മെർജാനും കൂടി അവിടേക്ക് വരുന്നത്. അങ്ങനെ ആദേശിന് അവിടുത്തെ സ്റ്റാഫ് ഫുഡ് സെർവ് ചെയ്ത് കൊടുക്കുന്നത് കാണുമ്പോ ആന്റി മെർജാനോട് പറയും, നിന്റെ ഹസ്ബൻഡിന് ഇനി മുതൽ ഫുഡ് സെർവ് ചെയ്ത് കൊടുക്കേണ്ടത് നിന്റെ ഡ്യൂട്ടിയാണ്. നീ അവിടെ എഴുന്നേറ്റിട്ട് ആദേശിന് വേണ്ട ചായ ഇട്ട് കൊടുക്ക്. ഇത് കേൾക്കുമ്പോ മെർജാന് നന്നായിട്ട് ദേഷ്യം വന്നെങ്കിലും അവളൊന്നും തിരിച്ചു പറയാതെ അവിടെ നിന്നും എഴുന്നേറ്റ് ആദേശിന് വേണ്ട ചായ ഇട്ട് കൊടുക്കുകയാണ്. മെർജാനിട്ട ചായ കാണുമ്പോ ആദേശും അവളോട് പറയും, ഇതിന് തീരെ കടുപ്പം കുറവാണ്, ഇത് മാറ്റിയിട്ട് കുറച്ച് സ്ട്രോങ്ങിൽ ഉണ്ടാക്ക്. നന്നായിട്ട് ദേഷ്യം വന്ന മെർജാനും ഭയങ്കര കടുപ്പത്തില് അവനൊരു ചായ ഇട്ട് കൊടുക്കും. അതിനുശേഷം ഓഫീസിലെത്തുമ്പോ മെർജൻ ആദേശിന്റെ ക്യാബിൻ മുഴുവൻ അരിച്ചു പറക്കുകയാണ്. അത് കാണുന്ന ആദേശും നീ ഇവിടെ എന്ത് ചെയ്യുവാണെന്ന് ചോദിച്ച് അവളുടെ അടുത്തേക്ക് വരും. അപ്പൊ മെർജാൻ പറയും, ഞാൻ നിന്നെ പറ്റിയുള്ള ഇൻഫർമേഷൻ തേടുകയായിരുന്നു, നീ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കും. അത് കേൾക്കുന്ന ആദേശും അവന്റെ സേഫിന്റെ കീ മെർജാന് നേരെ നീട്ടിക്കൊണ്ട് പറയും, നിനക്ക് എന്താ നോക്കേണ്ടതെന്ന് വെച്ചാ നീ അത് നോക്ക്. അപ്പോ തന്നെ മെർജാനും അവന്റെ കയ്യിൽ നിന്നും കീ വാങ്ങിയിട്ട് എല്ലാ ലോക്കറും ഓപ്പൺ ആക്കി നോക്കും. ഒന്നും കിട്ടാതെ വരുമ്പോ മെർജാനും ദേഷ്യപ്പെട്ട ആദേശിനോട് ചോദിക്കും, ഇവിടെ ഒന്നുമില്ല എന്നുറപ്പിലല്ലേ ഇത്ര ധൈര്യത്തില് നീ ആ കീ എനിക്ക് തന്നത്? ഇതെല്ലാം കേട്ടിട്ട് ആദേശും അവളോട് ചോദിക്കും, എനിക്ക് വേണ്ടി വർക്ക് ചെയ്യേണ്ട എംപ്ലോയിയാണ് നീ, എന്നിട്ട് ഈ വർക്കിംഗ് ടൈമില് നീ എനിക്കെതിരെ സ്പൈ വർക്ക് ചെയ്യുന്നോ? ഈ ഒരു ടൈമിലാണ് ജമാലും ആദേശിന് ഫോൺ ചെയ്യുന്നത്. കോൾ അറ്റൻഡ് ചെയ്ത അവനും പറയും എനിക്ക് മനസ്സിലായി എന്ന്. എന്നിട്ട് അവൻ മെർജാനോട് പറയും, നമുക്ക് ലഞ്ച് കഴിക്കാൻ പോകാം. മെർജാനും വരുന്നില്ല എന്ന് പറയുമ്പോ ആദേശ് അവളോട് പറയും, നീ വരുന്നില്ലേ എന്നല്ല ഞാൻ ചോദിച്ചത്, വരാനാ ഞാൻ പറഞ്ഞത്. ഇതും പറഞ്ഞിട്ട് ആദേശും മെർജാന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ അവിടെ നിന്നും കൊണ്ടുപോകും. അങ്ങനെ റെസ്റ്റോറന്റിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് നസീർ അവിടെ ഇരിക്കുന്നത് മെർജാൻ കാണുന്നത്. അവനെ കണ്ടിട്ട് മെർജാനും ആദേശിനോട് ചോദിക്കും, ഇവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലേ നീ എന്നെ ഇപ്പൊ ഇവിടേക്ക് കൊണ്ടുവന്നത്? ഈ ഒരു സമയം നസീറും അവരെ കണ്ടിട്ടുണ്ടാകും. അപ്പൊ ആദേശും നസീറിന് മെർജാന്റെ മുഖം കാണാൻ പറ്റാത്ത രീതിയിൽ ആദേശിന്റെ ഓപ്പോസിറ്റ് കൊണ്ടുപോയി മെർജാനെ ഇരുത്തും. ഇതെല്ലാം കണ്ടിട്ട് നന്നായി ദേഷ്യം വന്ന നസീറും നേരെ ആദേശിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വരാൻ വേണ്ടി ഈ ഒരു സ്ഥലം മാത്രമേ കിട്ടിയുള്ളൂ? ഇത് കേട്ടിട്ട് ആദേശ് ഒന്നും മിണ്ടില്ല. അപ്പൊ മെർജാനും എഴുന്നേറ്റ് അവനോട് ചോദിക്കും, അന്ന് നീ പറഞ്ഞിട്ടല്ലേ അച്ഛനോട് യാർഡിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞത്? അപ്പൊ നസീറും പറയും, മെർജാൻ അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ നിന്നോട് പറയാം, പക്ഷെ അതിപ്പോഴല്ല, പിന്നീട്. ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ആദേശും നസീറിനോട് പറയും, നീ പിന്നീട് ഒരു കാര്യവും ഇവളോട് പറയണ്ട.
ഓൾറെഡി ഞാൻ നിനക്കൊരു വാർണിംഗ് തന്നിട്ടുണ്ട് നസീർ എന്ന് പറഞ്ഞിട്ട് അവനും നേരെ മേർജാന്റെ മുഖത്തേക്ക് നോക്കി പറയും, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. ഇതെല്ലാം പറഞ്ഞ ആദേശും നസീറിന്റെ ശ്രദ്ധ തിരിക്കുന്ന സമയത്താണ് ജമാൽ അവിടേക്ക് വന്നിട്ട് നസീറിന്റെ ഫോൺ എടുക്കുന്നത്. എന്നിട്ട് അവനും നസീറിന്റെ ഫോണിലുണ്ടായിരുന്ന മുറാട്ടിന്റെ വീഡിയോ അവന്റെ ഫോണിലേക്ക് ഷെയർ ചെയ്യും. ഇപ്പൊ മേർജാനും നസീറിനോട് പറയുകയാണ്, ഓൾറെഡി പല ആളുകളും വളരെ സ്ട്രേഞ്ചായ കണ്ടീഷൻസ് ഒക്കെ വെച്ച് എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂട്ടത്തിലേക്ക് നിന്നെ കൂടി ചേർക്കാൻ എനിക്ക് വയ്യ നസീർ. അപ്പൊ നസീറും പറയും, നിനക്ക് നല്ലത് വരണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ മർജാൻ. ഈ ഒരു ടൈം കൊണ്ട് തന്നെ ജമാലും ആദേശ് അവനെ ഏൽപ്പിച്ച ജോലി നല്ല വൃത്തിയായിട്ട് ചെയ്ത് തീർത്തിട്ടുണ്ടാകും. അത് കാണുന്ന ആദേശും നസീറിനോട് പറയും, നിന്റെ ഉദ്ദേശം എന്തായാലും വേഗം അതുകൊണ്ട് ഇവിടെ നിന്ന് പൊയ്ക്കോ. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്റെ ഭാര്യയുടെ അടുത്തേക്ക് വരരുതെന്ന്, എന്നിട്ട് നീ അത് വീണ്ടും തെറ്റിച്ചു എന്ന് ആദേശ് പറയുമ്പോ നസീറും അവനോട് പറയും, നീ മര്യാദയ്ക്ക് സംസാരിക്ക ആദേശ് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അവനും അവിടെ നിന്ന് പോകും. ഇതെല്ലാം കാണുമ്പോ മേർജാനും അവനോട് പറയും, എനിക്കറിയാം നീ ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന്. അപ്പൊ ആദേശും പറയും, അതെ, നീ വിചാരിക്കുന്നത് പോലെയല്ല മേർജൻ, ഞാൻ കുറച്ച് ഓവർ സ്മാർട്ടാണ്. നമ്മൾ വന്ന കാര്യം കഴിഞ്ഞു, ഇനി പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ആദേശും മേർജന്റെ കയ്യിൽ പിടിച്ച് അവളെ അവിടെ നിന്നും കൊണ്ടുപോകും. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡും ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ഫ്രം Anns Drama.